മാറ്റേറുന്നൊരു മാറ്റത്തിനായി കൂട്ടായി എന്നും കാട്ടാക്കട എന്ന തലക്കെട്ടോടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ആനന്ദഗ്രാമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പെൺനിലാവ് പൊന്നിലാവ് എന്ന സബ് ടൈറ്റിലിൽ വനിതാ ജംഗ്ഷൻ സമരാത്രം വനിതാ അരങ്ങ് സംഘടിപ്പിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അഭിമാന പദ്ധതിയായി ഏറ്റെടുത്ത വനിതാ ജംഗ്ഷൻ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാസാഹിത്യ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതാ രത്നങ്ങളാൽ സമ്പന്നമായ പ്രൗഢഗംഭീരമായ വേദിയിൽ കഴിഞ്ഞ നവംബർ ഒന്നിന് കാട്ടാക്കടയിൽ കേരളത്തിന്റെ chief secretary Sarada Muraleedharan I A S ഉദ്ഘാടനം ചെയ്ത ആ വനിതാ ജംഗ്ഷൻ ഒരു തീജ്വാല പോലെ മറ്റു പഞ്ചായത്തുകളിൽ ആവേശമായി പടർന്നു കയറുകയായിരുന്നു. ഈ വർഷം അതേ വേദിയിൽ ഉദ്ഘാടകയായി എത്തിയത് തിരുവനന്തപുരം ജില്ലാ collector Anukumari I A S ആയിരുന്നു.
കഴിഞ്ഞ വർഷം മാത്രമല്ല, നമ്മൾ ഈ വർഷം കൂടി കൃത്യമായിട്ട് ഒരു ഒരു ലോക്കൽ ബോഡിയിൽ വെച്ചിട്ട് വനിതാ ജംഗ്ഷൻ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുള്ള ഒരു വിഷയമാണ്. ഈ വനിതാ ജംഗ്ഷൻ പരിപാടി നമ്മുടെ സംസ്ഥാനത്തിൽ ബാക്കി ജില്ലകളിൽ പോലെയുമില്ല. തിരുവനന്തപുരത്ത് സ്റ്റാർട്ട് ചെയ്തു, തിരുവനന്തപുരത്ത് സ- രണ്ടാമത്തെ വർഷം കൂടി നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇതിൽ ആ, ആ, പങ്ക് വെച്ച എല്ലാ ആൾക്കാരിനെയും ഒരുപാട് ആശംസകൾ. ഇതൊരു ചെറിയ കാര്യമല്ല.
കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം ജില്ലയിലുടനീളം വലിയ തോതിൽ ജനപങ്ക സ്ത്രീകളുടെ പങ്കാളിത്തത്തോടുകൂടി ജില്ലയിലുടനീളമുള്ള എല്ലാ ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സക്സസ്ഫുൾ ആയിട്ട് വളരെ വിജയകരമായിട്ട് വനിതാ ജംഗ്ഷൻ പൂർത്തിയാക്കിയിരുന്നു. ഇത് രണ്ടാമത്തെ ഫേസാണ്, രണ്ടാമത്തെ ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ സെപ്റ്റംബറിൽ നമ്മൾ പൂർത്തിയാക്കുന്നത്. വനിതാ ജംഗ്ഷൻ വളരെയധികം പങ്കാളിത്തം സ്ത്രീകളുടെ കുട്ടികളുടെ അടക്കം ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ പൊതു ഇടം നമ്മളുടേത് കൂടെയാണെന്ന് ധൈര്യപൂർവ്വം പ്രഖ്യാപിക്കുന്ന ഒരു പരിപാടിയാണ്. പ്രതീകാത്മകമായിട്ട് നമ്മൾ പൊതുസ്ഥലങ്ങൾ, പൊതു സ്ഥലങ്ങൾ, റോഡുകൾ ഇവിടെയൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും രാത്രിയും പകലൊന്നുമില്ലാതെ സഞ്ചാര സ്വാതന്ത്ര്യവും അതുപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യവും ജന സ്ത്രീകളുടെ പ്രാതിനിധ്യവും ഉറപ്പാക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം, സ്ത്രീ ശാക്തീകരണ ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രതീകാത്മകമായിട്ട് നമ്മൾ ജില്ലയിലുടനീളം വനിതാ ജംഗ്ഷൻ ആചരിച്ചു വരുന്നത്.
പങ്കെടുക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, സ്ത്രീകൾ വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല. പൊതുസമൂഹത്തിൽ പുരുഷനോടൊപ്പം തുല്യ പ്രാധാന്യവും അവർക്കുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരം പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇന്നത്തെ പുരുഷ സമൂഹം പണ്ടത്തേതിനേക്കാൾ കൂടുതൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം തരുന്നുവെങ്കിലും ആ സ്വാതന്ത്ര്യം ശരിക്കും വിനിയോഗിക്കാൻ സ്ത്രീകൾ തയ്യാറാവുന്നില്ല എന്നതൊരു വസ്തുതയാണ്.
കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ട് മയങ്ങും പെണ്ണ്, കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ട് മയങ്ങും പെണ്ണ്, ചിരിക്കാറില്ല ചിരിക്കാറില്ല ചിരിച്ചാൽ ഒരു പൂങ്കുഴലി മടക്കും പെണ്ണ്, കരയാറില്ല കരഞ്ഞാലൊരു കരിങ്കുഴലി, പാടാറില്ലിവൾ പാടിപ്പോയാൽ തേന്മഴ പൊഴിയും, ആടാറില്ലിവളാടിപ്പോയാൽ താഴമ്പൂ വിരിയും. എനിക്ക് തോന്നുന്നു പണ്ട് നമ്മുടെ വനിതാ ജംഗ്ഷനൊന്നും ഇല്ലാത്ത സമയത്ത് കവി എഴുതിയതാണ്, കരയാറും ചിരിക്കാറും ഒന്നുമില്ല, എല്ലാം എന്നാ എന്ത് ചെയ്താലും പ്രശ്നം ഉണ്ടാവും, പാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും, ആടിക്കഴിഞ്ഞാലും ഒക്കെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. അത് മാറ്റിയെടുത്ത് നമുക്ക് പാടാനും ആടാനും അതുപോലെ തന്നെ സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും വിനോദ വിജ്ഞാന മേഖലകളിലുമൊക്കെ ഇടപെടുന്നതിന് വേണ്ടിയുള്ളൊരു വേദിയാണ് വനിതാ ജംഗ്ഷൻ. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിനും വനിതാ ശിശുവികസന വകുപ്പിന്റെ അംഗൻവാടി പ്രവർത്തകരുൾപ്പെടുന്ന ടീം അംഗങ്ങൾക്കും നമ്മുടെ കളക്ടർ മാഡം നേരത്തെ പറഞ്ഞ പോലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും എല്ലാ വനിതകൾക്കും ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ചുറ്റാകെ നോക്കുമ്പോൾ സ്ത്രീകളെക്കാളും കൂടുതൽ പുരുഷന്മാരാണുള്ളത്. അവർക്ക് എല്ലാവർക്കും, നമ്മൾക്ക് എല്ലാവർക്കും സ്ത്രീയെന്നോ പുരുഷനെന്നോ വേർതിരിവില്ലാതെ എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം പടുത്തുയർത്താൻ ഈ വനിതാ ജംഗ്ഷനിലൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് സ്നേഹാദരവ്, നന്ദി. Thank you.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ Kattakada K S R T C ഗ്രൗണ്ടിൽ നടന്ന വനിതാ ജംഗ്ഷൻ പൊതു ഇടങ്ങൾ തങ്ങളുടേതു കൂടെയാണെന്നും അസമയം അസമത്വമാണെന്നുമുള്ള ബോധ്യത്തിലേക്ക് ഓരോ വനിതയെയും കൈപ്പിടിച്ചുയർത്താൻ ഈ സംഗമവേദിക്കായി. ത്രിതല പഞ്ചായത്ത് വനിതാ ജനപ്രതിനിധികൾ, വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ വേദിയിലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള പുരുഷ പ്രതിനിധികൾ സദസ്സിലുമിരുന്നത് മാറ്റേറുന്നൊരു മാറ്റം എന്ന വാക്യത്തെ അന്വർത്ഥമാക്കി. ഉദ്ഘാടനത്തിന് ശേഷം കലാപരിപാടികൾ തുടർന്നു. രാത്രി പന്ത്രണ്ട് മണിവരെ നീണ്ട കലാപരിപാടികളുടെ സമാപനത്തിന് ശേഷം കാട്ടാക്കടയുടെ നഗരവീഥി നിറഞ്ഞ് വനിതകൾ രാത്രി നടത്തം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വനിതാ ജംഗ്ഷൻ ഇവിടെ കൊടിയിറങ്ങിയിരിക്കുന്നു. വളരെ ഗംഭീരമായ പരിപാടികളാണ് അവതരിപ്പിച്ചത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പ്രസ്- ആ, സാറിന്റെ അഭിപ്രായം?
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിയാണ് വനിതാ ജംഗ്ഷൻ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഞാൻ സ്ത്രീ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുകയുണ്ടായി. അതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ജംഗ്ഷൻ ജില്ലാ പ്ലാനിംഗ് ആ, സമിതിയുടെ നേതൃത്വത്തിൽ ആ, ജില്ലയിലൊട്ടാകെ എല്ലാ പഞ്ചായത്തുകളും നടത്തുകയുണ്ടായി. അതിന് തുടക്കം കുറിച്ചതും കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത്. നവംബർ മാസം ഒന്നാം തീയതി കേരളത്തിന്റെ ആരാധ്യയായ മുൻ chief secretary Shrimati Sharada Muraleedharan I A S ആണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഇന്നിപ്പോൾ ഇവിടെ ഈ വനിതാ ജംഗ്ഷൻ എന്ന പരിപാടി സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കാൻ ഈ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അംഗൻവാടി തലത്തിലെ നേതൃത്വം കൊടുക്കുന്ന സൂപ്പർവൈസറും അംഗൻവാടി ആ, തലത്തിലെ പിന്നെ വർക്കർ ഹെൽപ്പർമാരുടെയും സഹായത്തോടു കൂടി തന്നെ എല്ലാ വാർഡുകളിലും വനിതാ കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. അതിൻ്റെ എല്ലാം പ്രതിഫലനമാണ് ഇന്നത്തെ വനിതാ കൂട്ടായ്മയിൽ കണ്ട പങ്കാളിത്തം. ആ പങ്കാളിത്തം ഈ നാടിന് അഭിമാനം ആണ് തോന്നുന്നത്. നാളെ സ്ത്രീ രംഗത്ത് വലിയ മുന്നേറ്റം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മേഖലയ്ക്കകത്ത് ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വനിതാ ജംഗ്ഷൻ ഇവിടെ കൊടിയിറങ്ങിയിരിക്കുകയാണ്. വനിതാ ജംഗ്ഷനെയും വനിതാ- വനിതാ തിയേറ്ററിനെയും കുറിച്ച് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ സാറിന്റെ അഭിപ്രായം എന്താണ്?
നിലവിലുള്ള സർക്കാരിൻ്റെ പദ്ധതി മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം നമ്മുടെ വാർഷിക പദ്ധതിയിൽ പത്ത് ശതമാനം തുകയാണ് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി, വനിതകളുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനും വേണ്ടി വകയിരുത്തേണ്ടത്. പക്ഷേ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനത്തോളം ആ, തുക, പദ്ധതി പണം ഈ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. അതിലുൾപ്പെട്ട ഏറ്റവും അഭിമാനകരമായ ആനന്ദഗ്രാമം എന്ന ആ, വിപുലമായ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ജംഗ്ഷൻ, അത് കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ വളരെ വിജയകരമായി നടപ്പിലാക്കി. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്താണ്. അന്ന് ആ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ കേരളത്തിന്റെ ബഹുമാന്യയായ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീമതി ശാരദാ മുരളീധരൻ ആണ് അന്ന് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഇപ്പോൾ നമ്മൾ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം എത്തുമ്പോഴേക്കും അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ട് വനിതാ ജംഗ്ഷൻ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കിയത് കാട്ടാക്കട ഗ്രാമപഞ്ചായത്താണ്. ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ബഹുമാന്യയായ ജില്ലാ കളക്ടർ ആണ് ഇവിടെ ആ, വനിതാ ജംഗ്ഷൻ ഉദ്ഘാടനം ചെയ്തത്.
വലിയ ജനപങ്കാളിത്തമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അനവധി പരിപാടികൾ, വനിതകളുടെ ഒട്ടനവധി പ്രോഗ്രാംസ് ഇവിടെ അരങ്ങേറി. അപ്പോൾ എന്തായാലും ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ആ ഒരു വികസന കുതിപ്പിൽ സ്ത്രീ ശാക്തീകരണത്തിൽ ഒരു പൊൻതൂവലാണ് ഈ വനിതാ ജംഗ്ഷൻ എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ തലത്തിലുമുള്ള ജനവിഭാഗങ്ങൾ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
അധ്യക്ഷനും സെക്രട്ടറിയും പറഞ്ഞതുപോലെ തന്നെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിന്റെ ഏതാണ്ട് മുപ്പത്തിരണ്ട് ശതമാനം ചെലവഴിക്കുന്നത് വനിതാ ശിശു വികസന വകുപ്പ് മേഖലയിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ മംഗലയ്ക്കൽ വാർഡിൽ കുളത്തോട്ടുമല ഭാഗത്ത് ഒരു വനിതാ ജിംനേഷ്യം വനിതകൾക്ക് വേണ്ടി മാത്രം രൂപീകരിച്ചിരുന്നു. അതുപോലെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ആമച്ചലിൽ ഒരു വനിതാ റിക്രിയേഷൻ ക്ലബ്ബ് പതിനാറ് ലക്ഷത്തോളം രൂപ ചെലവാക്കി പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ മാസം അതിന്റെ ഉദ്ഘാടനം പൂർത്തിയാകും. അതുപോലെ ശിശു വികസന മേഖലയിലും പന്ത്രണ്ട് സ്മാർട്ട് അംഗൻവാടികൾ, അംഗൻവാടികൾക്കെല്ലാം വാൾഡ്രോബ്, അംഗൻവാടികൾക്കെല്ലാം സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിച്ചുള്ള കുക്കിംഗ്, അങ്ങനെ ശിശു വികസന വകുപ്പ് മേഖലയിലും വനിതാ ശിശു വികസന വകുപ്പ് മേഖലയിൽ വളരെ മികച്ച പ്രകടനമാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് കൈവരിച്ചിരിക്കുന്നത്, കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.